ഇപ്പോൾ നമ്മുടെ എൻഗേജ്മെൻറ്റുകളിലൊക്കെ വീണ്ടും നമ്മൾ ധാവണി സെറ്റാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ധാവണി സെറ്റ് അടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തരാം. ഫസ്റ്റ് നമുക്കതിന്റെ ബ്ലൗസിന്റെ കാര്യമാണ് നോക്കേണ്ടത്. മറ്റൊന്നുമല്ല, ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ പാഡഡ് സ്റ്റിച്ച് ചെയ്യണം. പാഡഡ് വിത്ത് ബാക്ക് ഓപ്പൺ, അതായത് പ്രിൻസസ് കട്ടിൽ പാഡഡ് വിത്ത് ബാക്ക് ഓപ്പൺ. രണ്ടാമത് നമ്മൾ നോക്കേണ്ടത് നമ്മളെ സ്കേർട്ടിന്റെ കാര്യമാണ്. നമുക്ക് രണ്ട് രീതിയിൽ ഫ്ലീറ്റുകൾ ഇടാം. ഫസ്റ്റ് നമുക്ക് ഇതേമാതിരി ചെറിയ ചെറിയ ഫ്ലീറ്റ് ഇടാം. രണ്ടാമത് നമുക്ക് 1.5 ഇഞ്ചിന്റെ ഫ്ലീറ്റ് ഇടാം. പക്ഷേ ഇതെല്ലാം ഇടണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്രൈഡ്സ് നോക്കേണ്ട ഒറ്റ കാര്യമാണ്, നമ്മൾ എടുക്കുന്ന മെറ്റീരിയൽ അത്യാവശ്യം വീതിയുള്ളതും അതുകൂടാതെ തന്നെ മെറ്റീരിയലിന്റെ അളവ് കൂട്ടിയിട്ടും നമ്മൾ എടുക്കണം. ഒരു 4 മീറ്റർ 5 മീറ്ററിനാകുമ്പോൾ നല്ല ഭംഗിയിൽ നമുക്ക് ഫ്ലീറ്റുകൾ ഇടാൻ പറ്റും. ഇതിനെല്ലാം ഉപരി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല രീതിയിൽ ഫ്ലീറ്റുകൾ സ്റ്റീം അയണിങ് ചെയ്തെടുക്കണം. സ്റ്റീം അയണിങ് ചെയ്തെടുക്കുമ്പോഴാണ് ഒരു പട്ടുപാവാടേന്റെ ഫ്ലീറ്റ് കംപ്ലീറ്റായിട്ട് നിൽക്കുകയുള്ളൂ. അപ്പം നമ്മൾ അയൺ ചെയ്യുമ്പോൾ ജസ്റ്റ് സ്റ്റിച്ചിങ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അയണിങ് ചെയ്യുക. അയൺ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ വേണമെന്നുള്ളത് കാണിച്ചു തരാം. ദാ ഇതേമാതിരി ഇരിക്കണം കേട്ടോ.